ഇപ്പോഴിത് സിനഡിന്റെ തീരുമാനമാണ്. ഇപ്പോൾ ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റിന് തുല്യമായ രീതിയിൽ അനുവദിക്കപ്പെട്ട കുർബാനയാണ്. എന്നിട്ടും ഇവർ ഈ താന്തോന്നിത്തം കാണിക്കുന്നത് എന്തിനാണ്? അപ്പൊ അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? പള്ളികളിൽ കലാപമുണ്ടാക്കുക, കലഹമുണ്ടാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ട് അവരോടാണ് നമ്മൾ പറയുന്നത്, ഇനി മുതൽ സിനഡ് കുർബാന നടക്കുന്ന വേളയിൽ ഞങ്ങളുടെ പള്ളിയിൽ അതാത് ഇടവകകളിൽ പെട്ടവരല്ലാതെ പുറത്തു നിന്നാരെങ്കിലും ആളെ കൊണ്ടുവന്ന് അവിടെ ആളെ കൂട്ടാമെന്ന് വിചാരിച്ചാൽ അൽമായ മുന്നേറ്റം അതിനെ ശക്തമായി പ്രതികരിക്കും. അതിരൂപത ഭരണ നേതൃത്വം ഈ സമവായത്തിന് അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിൽ സമവായം അവിടെ വെച്ച് നിർത്തിയിട്ട് ഞങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോകും.